സുഹ്റായും മജീദും അക്കൊല്ലം ജയിച്ചു. ഗ്രാമത്തിലെ സ്കൂളിലെ ഒടുവിലത്തെ ക്ലാസ്സിൽ നിന്നാണ്. തുടർന്ന് പട്ടണത്തിലെ ഹൈസ്കൂളിൽ പോയി പഠിക്കാനുണ്ടായിരുന്ന സുഹ്റയുടെ ആഗ്രഹം തകർന്ന ഒരു സംഭവമുണ്ടായി. മജീദ് ആദ്യമായി മരണം കണ്ടു. സുഹ്റായുടെ ബാപ്പ മരിച്ചു. അതോടെ അവളും അവളുടെ രണ്ട് ഇളയ സഹോദരിമാരും ഉമ്മായും നിരാശ്രയരായി. എല്ലാം കൂടി അവർക്കുണ്ടായിരുന്നത് ഒരു മുറി പുരയിടവും ചെറിയൊരു വീടുമാണ്. അടയ്ക്കാക്കച്ചവടം മൂലം കിട്ടിയിരുന്ന ലാഭം കൊണ്ടാണ് അവളുടെ ബാപ്പ ആ കുടുംബം പുലർത്തിയിരുന്നത്. വെളുത്ത തൊപ്പിയും ചെമ്മണ്ണു പുരണ്ട മുഷിഞ്ഞ മുണ്ടും അതുപോലത്തെ തോർത്തുമാണ് അദ്ദേഹം ധരിക്കുക. കറുത്ത താടിയുള്ള വെളുത്ത വട്ടമുഖത്തെ കറുത്ത മിഴികൾ പുഞ്ചിരി തൂകുന്നവയായിരുന്നു. മുന്നോട്ട് അല്പം വളവോടെ മടക്കിയ ചാക്ക് കക്ഷത്തിൽ വെച്ച് അദ്ദേഹം നടക്കും. നാട്ടിലുള്ള വീടുകളിൽ നിന്ന് അടയ്ക്ക വാങ്ങിച്ച് ചാക്കിൽ നിറച്ച് കെട്ടി തന്നത്താൻ ചുമന്നു കൊണ്ടുപോയി പട്ടണത്തിൽ വിൽക്കും. വലിയ സംഭാഷണപ്രിയനാണ്. കണ്ടിട്ടുള്ള രാജ്യങ്ങളിലെ വിശേഷങ്ങളൊക്കെ മജീദിനോട് പറയും. വെളിയിലാണ് യഥാർത്ഥ മുസൽമാന്മാരുള്ളത്. ആ ഗ്രാമത്തിലുള്ളവരോ അന്ധവിശ്വാസികൾ, ഹൃദയകാഠിന്യമുള്ളവരും. നല്ലവരെ കാണണമെങ്കിൽ വെളിയിൽ പോകണം. ഇവിടെള്ളോര് കരുതണത് ഇവര് മാത്രാ ശരിയായ ഇസ്ലാമീങ്ങള്. അറിവില്ലാത്തതിന്റെ ഒറ്റ ദൂഷ്യം. പടച്ചോൻ ബേണ്ട്യ വെച്ചു നിങ്ങളൊക്കെ പഠിച്ചു വലുതായി വരുമ്പള് ഈ സ്ഥിതിയൊക്കെ പോകും. സുഹ്റായെ വലിയ പരീക്ഷകൾ പാസ്സാക്കണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ അദ്ദേഹം പറയും, ഇവള് ബല്യ ഉദ്യോഗം ഭരിക്കുമ്പ ഞമ്മളേക്ക മറക്കും. അതെന്റെ ബാപ്പ ആണെന്ന് പറയാൻ അവക്കു ബല്യ നാണായിരിക്കും. അത് ശരിയാ, മജീദ് കള്ളനോട്ടത്തോടെ പറയും. സുഹ്റ വല്യ അന്തസ്സുകാരിയാ. അപ്പോൾ സുഹ്റ വാതിലിന്റെ മറവിൽ നിന്നുകൊണ്ട് കണ്ണുകൾ മിഴിച്ച് പല്ലുകൾ ഞെരിച്ച് അല്പം രൂക്ഷത പ്രദർശിപ്പിച്ചിട്ട് ശബ്ദമുണ്ടാക്കാതെ പറയും, ഉമ്മിണി ബല്യ ഒന്ന്. അതുപോലുള്ള സന്ദർഭങ്ങളിൽ മജീദ് അവളെ ശിക്ഷിക്കും. അതൊരു പ്രത്യേക തരത്തിലാണ്. അവന്റെ പക്കൽ എപ്പോഴുമുള്ള റബ്ബർ തെറ്റാലിയിൽ മടിയിൽ നിന്ന് ഒരു ചെറിയ ഉരുളൻ കല്ലെടുത്ത് വെച്ച് സുഹ്റായുടെ കണങ്കാൽ നോക്കി പതുക്കെയൊന്ന് വലിച്ചു വിടും. ഉന്നം പിഴയ്ക്കാറില്ല. കണങ്കാലിൽ കൊണ്ടു കഴിയുമ്പോൾ അവൻ പറയും, ആ കതകിൽ പറ്റിയിരുന്ന ചുണ്ണാമ്പിൽ തന്നെ ഞാൻ കൊള്ളിച്ചു. സുഹ്റ അനങ്ങുകയില്ല. അവളുടെ കണ്ണുകളിൽ നിന്ന് ഒന്ന് രണ്ട് തുള്ളി കണ്ണീർ അടർന്നു വീഴും. അത്രമാത്രം. അതൊന്നും കാണാത്ത സുഹ്റയുടെ ഉമ്മ മജീദിനോട് പറയും, നീ ഈ ഉന്നം നോക്കി നോക്കി ഞങ്ങടെ കലോം ചട്ടിയും ഒക്കെ പൊട്ടിച്ചു തീർക്കും. മജീദേ, നിങ്ങളെപ്പോലെ മൊതലുണ്ടോ ഞങ്ങക്ക്? ഓ, ഞാനിനി ഉന്നം നോക്കാൻ വരുന്നില്ല. ഞാൻ ഈ രാജ്യത്തു നിന്ന് തന്നെ ദൂരെ ദൂരെ പോകാൻ പോവുകയാണ്. എവിടെ? 6 മാസത്തെ വഴിക്കപ്പുറത്ത്. എന്നിട്ട്? സുഹ്റ പറയും, സന്ധ്യയ്ക്ക് വീട്ടിലേക്ക് പോരും. അതാണ് മജീദിനെ പറ്റിയുള്ള സുഹ്റയുടെ അഭിപ്രായം.
സുഹ്റായെ പറ്റിയുള്ള മജീദിന്റെ അഭിപ്രായം അങ്ങനെയല്ല. എന്നിട്ട് ഞാൻ നാടൊക്കെ ചുറ്റി വരുമ്പോൾ സുഹ്റ വലിയ ഉദ്യോഗസ്ഥയായിരിക്കും. അപ്പോൾ ഈ ശ്രീമതി എന്നെ കണ്ടാൽ കണ്ടിട്ടുള്ള ഭാവം പോലും കാണിക്കുകയില്ല. വിദൂരവും സംതൃപ്തവുമായ ഭാവിയെ കണ്ടിട്ടെന്ന പോലെ നേരിയ മന്ദഹാസത്തിന്റെ ഉദയം അവളുടെ മുഖത്തുണ്ടാവും. വളരെ ആലോചനയ്ക്ക് ശേഷം അവൾ പറയും, ചെറുക്കനല്ലേ പഠിച്ച് പഠിച്ച് വലിയ ഉദ്യോഗസ്ഥനാവാൻ പോകുന്നത്, ഞങ്ങൾക്ക് പണമില്ലല്ലോ. സുഹ്റായുടെ ബാപ്പ പറയും, പണമൊക്കെ ഞമ്മക്ക് അള്ളാ തരും. ഞമ്മക്ക് മൂന്ന് പേർക്കും കൂടെ ഒരുമിച്ച് പോരാ പട്ടണത്തിലെ പള്ളിക്കൂടത്തിന്ന്. ഞാൻ അടയ്ക്കാ വിറ്റേച്ച് ദിവസവും പള്ളിക്കൂടത്തിന്റെ ബാതുക്കൽ വന്ന് നിന്നോളാം. പക്ഷേ അതിന് തരപ്പെട്ടില്ല. അദ്ദേഹം മഴ നനഞ്ഞ് 2-3 ദിവസം പനിയായിട്ട് കിടന്നു. മൂന്നാം ദിവസം സന്ധ്യയ്ക്ക് മരിച്ചു. മരണശയ്യയ്ക്കടുത്ത് മജീദുമുണ്ടായിരുന്നു. കെട്ടുപോയ വിളക്കിന്റെ പുക പിടിച്ച് കറുത്ത ചിമ്മിനി പോലെ ആ മിഴികൾ രണ്ടും. വെളിച്ചവും ചൂടും പോയ അനക്കമില്ലാത്ത ആ ശരീരം. പിറ്റേ ദിവസമാണ് മയ്യത്ത് മറവു ചെയ്തത്. അന്ന് സന്ധ്യയ്ക്ക് സുഹ്റായെ പ്രതീക്ഷിച്ച് പതിവ് പോലെ മജീദ് മാവിൻ ചുവട്ടിൽ നിൽക്കുകയായിരുന്നു. അവൾ ദുഃഖഭാരത്തോടെ സാവധാനം മജീദിന്റെ അടുത്ത് വന്നു. മജീദ് ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞുപോയി. മജീദിനൊന്നും പറയാൻ കഴിഞ്ഞില്ല. അവന്റെ കണ്ണീർ കണങ്ങൾ അവളുടെ മൂർധാവിലും അവളുടേത് അവന്റെ നെഞ്ചിലും വീണ് ഒഴുകിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഇരുണ്ട തെങ്ങുകൾക്ക് മീതെ നീലാകാശത്ത് ചന്ദ്രക്കല തെളിഞ്ഞു നിന്നിരുന്നു. സുഹ്റ വീടിന്റെ വാതിൽക്കൽ നിന്ന് മജീദിനെ അവന്റെ ബാപ്പ പട്ടണത്തിലെ ഹൈസ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോവുന്നത് കണ്ടു. രണ്ടു പേർക്കും കുടയുണ്ട്. മജീദിന്റേത് പുതിയത്. അവന്റെ ഷർട്ടും മുണ്ടും തൊപ്പിയും പുതിയത്. ഗ്രാമവീഥിയിലൂടെ അവർ പോയി ദൂരെ മറയുന്നത് അവൾ കണ്ടു. അന്ന് സന്ധ്യയ്ക്ക് സ്കൂളിൽ നിന്നു മടങ്ങിവന്ന മജീദ് മാവിൻ ചുവട്ടിൽ ഹാജരായി. നല്ല മണമുള്ള പുതിയ പാഠപുസ്തകം അവന്റെ കയ്യിലുണ്ടായിരുന്നു. ഉത്കണ്ഠയോടെ ഓടിവന്ന സുഹ്റയെ അഭിമാനപൂർവം അവനത് കാണിച്ചു. പടം വളരെയുണ്ട്. അവൾ അത് വാങ്ങി മറിച്ചു മറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. മജീദ് മൈലുകൾക്കപ്പുറമുള്ള പട്ടണത്തിലെ അത്ഭുത കാഴ്ചകളെ വർണ്ണിച്ചു. ഒടുവിൽ സ്കൂളിനെപ്പറ്റി പറഞ്ഞു. പട്ടണത്തിന്റെ ഒത്ത നടുക്ക്. വെള്ള തേച്ച് ഓടുമേഞ്ഞ 7 വലിയ കെട്ടിടങ്ങൾ. ഇവിടത്തെ പള്ളിക്കൂടം പോലെയല്ല. വലിയൊരു തോട്ടം. എന്തെല്ലാം തരം ചെടികളാണെന്നോ. ഞാൻ അതിന്റെ എല്ലാം അരി കൊണ്ടുവരും. പിന്നെ കളിക്കാനുള്ള സ്ഥലം. ഓ, ഒന്നു കാണേണ്ടത് തന്നെയാണ്. മജീദ് തുടർന്നു. കുട്ടികളെത്രയുണ്ടെന്നോ? കണക്കില്ല. ഹെഡ്മാസ്റ്റർ സ്വർണ്ണക്കണ്ണടക്കാരനായ ഒരു തടിയൻ. കയ്യിൽ ചൂരലെപ്പോഴുമുണ്ട്. പിന്നെ എന്റെ സാറിന് ഒരു കണ്ണേയുള്ളൂ. ഞങ്ങളുടെ ക്ലാസ്സിൽ 42 കുട്ടികളുണ്ട്. അതിൽ 14 പെൺകുട്ടികൾ. ഉൾക്കത്തലോടെ മജീദ് പെട്ടെന്ന് നിർത്തി. സുഹ്റയുടെ കണ്ണീർ പുസ്തകത്തിൽ. സുഹ്റാ! മജീദ് വിളിച്ചു. കണ്ണുനീരിന്റെ ഹേതുവെന്തെന്ന് അവന് മനസ്സിലായില്ല. കരയുന്നതെന്തിന്? മജീദ് വീണ്ടും വീണ്ടും ചോദിച്ചു. ഒടുവിൽ അവൾ മുഖമുയർത്തി പതുക്കെ പറഞ്ഞു, എനിക്കും പഠിക്കണം.
സുഹറായ്ക്കും പഠിക്കണം. റബ്ബേ, അതിനെന്ത് വഴി? മജീദ് ചുഴിഞ്ഞു ചിന്തിച്ചു. ചീവീട് കരയുന്നത് പോലെയുള്ള ശബ്ദം അവന്റെ തലയ്ക്കുള്ളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അവസാനം വഴിയുണ്ടായി. മജീദ് പറഞ്ഞു. ഞാൻ പഠിക്കുന്നത് ദിവസവും സുഹറായ്ക്ക് പറഞ്ഞു തരാം. അങ്ങനെ സമ്മതിച്ചു പോന്നെങ്കിലും അതിനേക്കാൾ ഉത്തമമായ മാർഗം മജീദ് കണ്ടുപിടിച്ചു. മജീദിന്റെ വീട്ടിൽ ധാരാളം സ്വത്തുണ്ടല്ലോ. സുഹ്റായെയും കൂടി പള്ളിക്കൂടത്തിലയച്ചു പഠിപ്പിച്ചാലെന്താണ്? ബാപ്പായോട് ചോദിക്കാൻ പേടി. ഉമ്മയോട് പറയാം. അവൻ ഉറച്ചു. ബാപ്പ ആൾ സ്നേഹസമ്പന്നനാണ്. ലേശം മുൻകോപിയും. താൻ പറയുന്നത് മനസ്സിലായോ ഇല്ല എന്ന് കൂട്ടിച്ചേർക്കും. അന്ന് രാത്രി ഊണ് കഴിഞ്ഞ് ബാപ്പ വെറ്റിലയിൽ ചുണ്ണാമ്പ് തേക്കുകയായിരുന്നു. ഉമ്മ അടയ്ക്ക നുറുക്കിക്കൊണ്ടിരുന്നു. പതറുന്ന ഹൃദയത്തോടെ മജീദ് ഉമ്മായുടെ അടുത്ത് ചെന്നിരുന്ന് പതുക്കെ വിളിച്ചു. "ഉമ്മാ. " മാതാവ് വാത്സല്യപൂർവം ചോദിച്ചു. "എന്താ മോനേ? " മജീദ് പതുക്കെ പറഞ്ഞു. "നമുക്കാ സുഹ്റായെയും പഠിപ്പിച്ചാലെന്താ? " കുറേ സമയത്തേക്ക് ആരും ഒന്നും പറഞ്ഞില്ല. ബാപ്പ വെറ്റില മടക്കി ചുരുട്ടി വായിൽ വെച്ച് നുറുക്കിയ അടയ്ക്കായും വായിലിട്ട് ചവച്ചു. എന്നിട്ട് തങ്കം പോലെ പ്രകാശിച്ചു കൊണ്ടിരുന്ന പിച്ചളച്ചെല്ലത്തിൽ നിന്നും വെള്ള ഡെപ്പിയെടുത്തു തുറന്നു. രൂക്ഷമായൊരു ഗന്ധം അവിടെയെങ്ങും വ്യാപിച്ചു. ഇടിച്ചു കൂട്ടിയ പുകയില കൈവെള്ളയിലാക്കി വായിലിട്ടു. മോണയിലേക്ക് നീക്കി. എന്നിട്ട് മുറ്റത്തേക്ക് നീട്ടിയൊന്നു തുപ്പി. "ഇതിലോട്ട് തുപ്പിയാ പോരേ? " ഉമ്മ കോളാമ്പി നീക്കിവെച്ചു കൊടുത്ത് പറഞ്ഞു. "ആ ചെടീട എലേലൊക്കെ ചോര പോലെ കെടക്കും. അമന്റുമ്മാന്റെ ശെടി" എന്ന് പരിഹാസത്തോടെ പറഞ്ഞിട്ട് ബാപ്പ ചാരുകസേരയിൽ മലർന്നു. പകലിനേക്കാൾ പ്രകാശമേറിയ ശരറാന്തലിന്റെ ഉഗ്രമായ വെളിച്ചത്തിൽ ബാപ്പായുടെ ഫ്ലാനൽ ഷർട്ടിന്റെ പൊൻകുടുക്കുകൾ മഞ്ഞളിഞ്ഞു തിളങ്ങി. കറുത്ത പുരികക്കൊടികൾ ഉയർന്നു. തവിട്ടുനിറത്തിലുള്ള തോലുപോലെ മിനുത്ത നെറ്റി ചുളിഞ്ഞു. സ്വർണക്കണ്ണടയുടെ വട്ടച്ചില്ലിലൂടെ ബാപ്പ നോക്കി മജീദിനെ പറ്റിയുള്ള അഭിപ്രായം രേഖപ്പെടുത്തി. "എടീ, ഇമനെവിടെയെങ്കിലും പോയിക്കൊള്ളട്ടെ. രാജ്യമൊക്കെ ഒന്ന് ചുറ്റട്ടെ. ഞമ്മളെപ്പോലത്തെ ലോഹരൊക്കെ കഴിയണതെങ്ങനെയെന്ന് ഇവനൊന്ന് കണ്ടു പഠിക്കട്ടേടീ. മനസ്സിലായോ? ഇല്ല. ഇഞ്ഞി തൊടങ്ങിക്കോ. എന്തെങ്കിലും മുണ്ടിപ്പോയാ ഒടനെ പൊക്കോ രാജ്യം വിട്ടോ. എന്നാലും എന്തിനാ ഇതെന്നും പറയണേ? എടീ, ഇമന് ബുദ്ധിയില്ല. മറ്റുള്ളോരിക്ക് ഒത്തിരി ബുദ്ധിയൊണ്ട്. " ഉമ്മായുടെ ഒരു മുള്ളുവാക്ക്. ബാപ്പ വിടുമോ? "എടീ, ഇമന് കിട്ടിപ്പോയത് നിന്റെ ബുദ്ധിയാ. മനസ്സിലായോടീ? ഇല്ല. ഓ, ഇപ്പ ഇപ്പ ആയപ്പ എന്റെ ബുദ്ധിക്ക് വല്യ കുറ്റം. റബ്ബിന്റെ ബേന്റിയേ. എടീ, അല്ലെങ്കി ഇമനിത് തോന്നോ? എടീ, എന്റെ അനിശ്ശരന്മാർക്ക് എല്ലാങ്കോടെ 26 മക്കൾ. നിന്റെ അൻശരന്മാർക്കും അൻശത്തിമാർക്കും എല്ലാങ്കോടെ ബക്കന്ത പോലെ 41 എണ്ണം. എടീ, അതെല്ലാങ്കോടെ ഇബിടെ ബന്ന് ചോറ് തിന്നുമ്പ ഞാൻ ബല്ലതും പറയണുണ്ടാടീ? ഇല്ല. എന്റെ ബദരീങ്ങളേ, എന്തൊരു പങ്കപ്പാടാണിത്. എടീ, നീ ആയിരം ബദരീങ്ങളെ ബിളി. അന്നാലും നെനക്ക് ബുദ്ധിയുണ്ടാകേല. ഇല്ല.
ഞാൻ പറയണത് നിനക്ക് മനസ്സിലാകോ? ഇല്ല. ന്നാ പിന്നെ എയ്തിക്കാണീര്. എഴുതാനറിയാൻ വയ്യാത്ത ഉമ്മ പറഞ്ഞു. അത് കേട്ട് ബാപ്പ പൊട്ടിച്ചിരിച്ചു. ഉമ്മായുടെ വെളുത്ത കുപ്പായത്തിൽ ചെമന്ന തുപ്പൽ തുള്ളികൾ നിറഞ്ഞു. പോടിയപ്പുറത്ത്, ബാപ്പ ആജ്ഞാപിച്ചു. പോയി നിന്റെ കുപ്പായം മാറ്റിയിട്ട് വാ. മനസ്സിലായോടി? ഇല്ല. ഉമ്മ പോയി കുപ്പായം മാറി വേറൊന്ന് ധരിച്ചിട്ട് വന്നു. ബാപ്പ തുടർന്നു. എയ്ത്ത്. എടീ, നിന്റെ ബാപ്പ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. എടീ, നിന്റെ ആങ്ങളമാര് പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ഉമ്മ വിടുമോ? ഓ, നിങ്ങടെ എല്ലാരും ഒത്തിരി പഠിച്ചിട്ടൊണ്ട്. അതിന് ബാപ്പ വളരെ സമയത്തേക്ക് ഒന്നും പറഞ്ഞില്ല. ബാപ്പ എഴുത്തു പഠിച്ചിട്ടില്ല. ബാപ്പായുടെ ബാപ്പായും ബാപ്പായുടെ ഉമ്മായും എഴുത്തു പഠിച്ചിട്ടില്ല. അത് ഉമ്മ ഓർമ്മിപ്പിച്ചത് കാരണം ബാപ്പായ്ക്ക് ദേഷ്യം വന്നു. അധികം പറഞ്ഞാലുണ്ടല്ലോടി, ബാപ്പ ഗർജിച്ചു. നിന്റെ ശംഖ് ഞാൻ ചവിട്ടി വെള്ളമാക്കും. മനസ്സിലായോടി? ഇല്ല. അതിന് ഉമ്മ എന്തെങ്കിലും സമാധാനം പറഞ്ഞാൽ ഉടനെ വഴക്കുണ്ടാകുമായിരുന്നു. ചെല്ലമെടുത്ത് മുറ്റത്തേക്കെറിയും. ഉമ്മായെ അടിക്കും. മജീദിനെ അടിക്കും. മജീദിന്റെ സഹോദരിമാരെ അടിക്കും. മാത്രമല്ല മജീദിന്റെ ചെടികൾ മുഴുവൻ വലിച്ചു പിഴുതു കളയും. അതുകൊണ്ട് ഉമ്മ ഒന്നും സമാധാനം പറഞ്ഞില്ല. ഉമ്മ ഒന്നും പറയാത്തതുകൊണ്ട് ബാപ്പ ചോദിച്ചു. എന്താടി, നാവിറങ്ങിപ്പോയോ? ഇല്ല. ഉമ്മ വളരെ ശാന്തതയോടെ ചോദിച്ചു. ഇതൊക്കെ എന്തിനാ പറയണേ? മജീദൊന്ന് ചോദിച്ചുപോയി. റബ്ബിന്റേം നേർച്ചക്കാരീടേം ബേണ്ടിയ കൊണ്ട് നമുക്ക് ബേണ്ടിയോളം മൊതലുണ്ടല്ലോ. ഇപ്പ സുഹ്റയുടെ ബാപ്പ മരിച്ചുപോയി. ഇപ്പ അതങ്ങക്കാരുല്ല. ഞമ്മക്ക് അവളേം പഠിപ്പിച്ചാലെന്താ? മജീദ് ഉത്കണ്ഠയോടെ കാത്തിരുന്നു. ഉമ്മായുടെ കഴുത്തിലെയും കാതിലെയും സ്വർണാഭരണങ്ങൾ തിളങ്ങി. ഒണ്ടടീ, ഞമ്മക്ക് വേണ്ടിയോളം ഉണ്ട് മൊതല്. നിന്റെ ബാപ്പ സമ്പാദിച്ചു തന്നതോ അതോ നിനക്ക് സിരീധനം കിട്ടിയതോ? തൊടങ്ങി സിരീധനം. ചുമ്മാ കെട്ടിക്കൊണ്ട് പോന്നതല്ലേ? എണ്ണിക്കൊണ്ടേ 1000 രൂഫായും പിന്നെ കൈത്തേലും കാതേലും കയ്യേലും കാലേലും പിന്നെ അരേലും നെറച്ച് പൊന്നും തന്നേ മറന്നു പോയോ? ഹ്. ബാപ്പ മീശ പിരിച്ചു. അവടെ 1000 തൊലിഞ്ഞ രൂഫ. എടീ, നിന്നോളം തൂക്കത്തി രൂപ കൊടുത്താലും നിന്നെപ്പോലത്തെ ബുദ്ധിയില്ലാത്തയിനെ വല്ലോരും കെട്ടിക്കൊണ്ട് പോവോടീ? ഇല്ല. അന്നാ ഇനി ഒരു ബുദ്ധിയുള്ളത്തേനെ പോയി കെട്ട്. കെട്ടുമെടീ, കെട്ടും. എന്നെപ്പോലത്തെ യോഗ്യതയുള്ള ആണുങ്ങക്ക് 1000 അല്ലടീ 10,000 തരാൻ ആളുണ്ട്. മനസ്സിലായോടി? ഇല്ല. ഉമ്മ അതിനൊന്നും പറഞ്ഞില്ല. വേണമെങ്കിൽ ബാപ്പായ്ക്ക് എത്ര എണ്ണത്തിനെയെങ്കിലും കെട്ടാം. ഉമ്മ ഒന്നും പറയാത്തതുകൊണ്ട് ബാപ്പായ്ക്ക് ശുണ്ഠി വന്നു. അവള് പറഞ്ഞ കേട്ടോ, ഞമ്മക്ക് ബേണ്ടിയോളം മൊതലുണ്ടെന്ന്. അത് ഒറ്റക്കാശിന് പോലും മുതലില്ല എന്ന ഭാവത്തിലാണ്. മജീദിന് സത്യം അറിയാമായിരുന്നു. ആ നാട്ടിലേക്കും വെച്ച് ഏറ്റവുമധികം സ്വത്തുള്ളത് ബാപ്പായ്ക്കാണ്. ഓരോ പ്രാവശ്യവും ഇടിക്കുന്ന തേങ്ങ പറമ്പുകളിൽ മലപോലെ കിടക്കും. ഓരോ പ്രാവശ്യവും കൊയ്തു മെതിച്ചു കൊണ്ടുവരുന്ന നെല്ല് ഇടാൻ സ്ഥലം പോരായിരുന്നു.
അതിനുമൊക്കെ പുറമെ തടിക്കച്ചവടത്തിൽ മികച്ച ലാഭം കിട്ടിക്കൊണ്ടിരുന്നു. ഒരിക്കൽ തടി വിറ്റുകൊണ്ടു വന്നത് മുഴുവൻ കുതിരപ്പവനായിരുന്നു. അത് വെള്ളക്കടലാസിൽ കുന്നുപോലെ ചൊരിഞ്ഞിട്ട് ശരറാന്തലിന്റെ മുമ്പിൽ വച്ച് ബാപ്പ എണ്ണിയെണ്ണി അട്ടിവെച്ച് തടിമേശയിൽ കെട്ടി പെട്ടിയിൽ പൂട്ടിവെച്ചു. പൂട്ടുന്നതിനു മുമ്പ് മജീദത് വാരി വാരി കളിച്ചു. അതിന്റെ മഞ്ഞദ്യുതിയും മന്ത്രാരവവും മജീദിന് വിസ്മരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്കും ധനികരായവർക്ക് ഒരു സാധുബാലികയെ പഠിപ്പിച്ചുകൂടെ? ഉമ്മ പറഞ്ഞു. ഇല്ലെന്ന് പറയല്ലേ, ഞമ്മക്ക് ഒണ്ടല്ലോ. ഈ നാട്ടിലൊള്ളോരെക്കാലൊക്കെ സ്വത്ത് ഞമ്മക്കില്ലേ? മജീദിന്റെ അത്രോല്ലേ ആവത്തൊള്ളൂ. ആ സുഹറാനേം പഠിപ്പിച്ചാ. ബാപ്പയ്ക്ക് ദേഷ്യം വന്നു. എടീ, നിനക്ക് ബുദ്ധിയില്ലെന്ന് ഞാൻ പറഞ്ഞാ നിനക്ക് മനസ്സിലാവോ? ഇല്ല. എടീ, എന്റേം നിന്റേം ചോരേപ്പെട്ടത് എല്ലാങ്കോടെ എത്രയുണ്ടെന്നറിയാവോടീ? ഇല്ല. 26ഉം 41ഉം. എത്രയുണ്ടാവോടീ? ഇല്ല. ഉമ്മ ചോദിച്ചു. എത്രാടാ മജീദേ? മജീദിന്റെ തലച്ചോറ് വിയർത്തുപോയി. ഭയങ്കര കണക്കാണ്. അവൻ കടലാസും പെൻസിലും എടുക്കാനോടി. ഏറ്റവും പരിഹാസപരമായൊരു ചിരി ബാപ്പ ചിരിച്ചു. അതേ പോണേടീ നിന്റെ ബുദ്ധി. മജീദ് കടലാസും പെൻസിലും കൊണ്ടുവന്ന് 26-ന്റെ അടിയിൽ 41 എഴുതി. എന്നിട്ട് വിയർത്തു കുളിച്ച് അവൻ കൂട്ടുവാൻ തുടങ്ങി. അപ്പോൾ ചിരിച്ചുകൊണ്ട് ബാപ്പ പറഞ്ഞു. എടീ, 67. അപ്പോഴേക്കും മജീദും കൂട്ടിക്കഴിഞ്ഞിരുന്നു. ശരിയാണ്, 67. മജീദ് സമ്മതിച്ചു. ബാപ്പ ഗർജിച്ചു. എടീ. ബാപ്പ തുടർന്നു. ആ സുഹ്റ നല്ല പെണ്ണാ, മിടുക്കത്തിയാ. എന്നാലും അവളെ നമുക്ക് പഠിപ്പിക്കണോങ്കി 67 എണ്ണത്തിനേം പഠിപ്പിക്കണം. അതിനും മാത്രം മൊതല് നമ്മക്കണ്ടോടീ? ഉമ്മ ഒന്നും പറഞ്ഞില്ല. അമൻ പോയില്ലപ്പുറത്ത്. മജീദിനെ നോക്കി ബാപ്പ വീണ്ടും പറഞ്ഞു. പോടാ. മജീദ് വിഷാദത്തോടെ പോയി. അവൻ ജനലിങ്കലിരുന്ന് ഇരുളിലൂടെ സുഹ്റായുടെ വീട്ടിലേക്ക് നോക്കിയപ്പോൾ കൈകളിൽ മുഖം താങ്ങിക്കൊണ്ട് മണ്ണെണ്ണ വിളക്കിന്റെ മഞ്ഞത്തീനാളത്തിൽ നോക്കി ചിന്താമഗ്നയായി വരാന്തയിലിരിക്കുകയാണ് സുഹ്റ. എന്തിനെപ്പറ്റിയാണ് അവൾ ചിന്തിക്കുന്നത്?